എല്ലാവർക്കും നമസ്കാരം. Veda With Hari യിലേക്ക് സ്വാഗതം. നാളെ സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി, ചിങ്ങമാസം ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ച, അശ്വതി നക്ഷത്രം, ചതുർത്ഥി തിഥി. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിക്കുന്ന ശുഭ അശുഭ ഫലങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നാളത്തെ ദിവസം പൊതുവെ പലവിധത്തിലുള്ള ക്ലേശങ്ങളും അനുഭവത്തിൽ വരുന്ന ഒരു ദിവസമായിരിക്കും അശ്വതി നക്ഷത്രക്കാർക്ക്. പലവിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും കുടുംബത്തിൽ കലഹങ്ങൾക്കുമൊക്കെ നാളത്തെ ദിവസം ഇടം നൽകുന്നുണ്ട്. ആയതിനാൽ കുടുംബ അംഗങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ തകരാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ യോഗം നൽകുന്നതുകൊണ്ട് കഴിയാവുന്നതും കലഹമുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നാളത്തെ ദിവസം പൊതുവെ ഗുണപരമായിരിക്കും. എങ്കിൽ തന്നെയും ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്കൊക്കെ ആഗ്രഹിച്ച ഫലം കിട്ടാതെ വിഷമതകൾ ലഭിച്ചേക്കാം. തൊഴിൽപരമായിട്ടുള്ള കാര്യത്തെ ചിന്തിച്ചാൽ ആഗ്രഹിക്കുന്ന തൊഴിലുകളൊക്കെ ലഭിക്കുന്നതിന് നാളത്തെ ദിവസം ഒരു തടസ്സത്തെ നൽകിയേക്കാം. ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ സ്ഥാനത്തൊക്കെ ക്ലേശങ്ങളൊന്നുമില്ലാണ്ട് പൊതുവെ ഗുണഫലമായിട്ട് തന്നെ പറയാം. I T മേഖലയിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. സൈന്യം, പോലീസ് ഈ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യപരമായ കാര്യത്തെ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ശരീരത്തിൽ ക്ഷതങ്ങളോ മുറിവുകളോ ഉണ്ടാവാതിരിക്കാനും ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. വിവാഹാദി ദാമ്പത്യ ജീവിതത്തെ നയിക്കുന്നവർ പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാനും കൂടി നാളത്തെ ദിവസം ശ്രദ്ധിച്ചേക്കുക. കുടുംബസ്ഥാനത്ത് കാരണമില്ലാതെ വഴക്കുകൾ ഉണ്ടാകാനും കൂടി നാളത്തെ ദിവസം ഇടം. ആരോഗ്യപരമായ കാര്യത്തെ ചിന്തിച്ചാൽ മൈഗ്രെയിൻ പോലുള്ള വിഷമതകൾ ഉള്ളവർ നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രധാനമായും നാളെ അലട്ടുന്ന ഒരു രോഗം തലവേദനയാദി കാര്യങ്ങളായിരിക്കും. ആയതിനാൽ തന്നെ നമുക്ക് കൂടുതൽ ടെൻഷൻ വരുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവരുടെ ദോഷങ്ങളൊക്കെ നീങ്ങി ശുഭഫലത്തിന് വേണ്ടിയിട്ട് നാളത്തെ ദിവസം പ്രധാനമായും ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ജലധാര നടത്തുന്നതും ശംഖാഭിഷേകം നടത്തുന്നതും ദോഷങ്ങൾ മാറിക്കൊണ്ട് ഗുണഫലത്തെ ലഭിക്കുന്നതിന് വേണ്ടി ഉപകരിക്കുന്നതാണ്. ക്ഷേത്ര ആചാരപരമായ കാര്യങ്ങളെ ചിന്തിച്ചാൽ പൊതുവെ എന്നോട് ചോദിച്ചിട്ടുള്ളൊരു സംശയമാണ്, ക്ഷേത്രത്തിൽ രാവിലെ ദർശനം നടത്തുന്നതാണോ, ഉച്ചയ്ക്ക് ദർശനം നടത്തുന്നതാണോ, സന്ധ്യയ്ക്ക് ദർശനം നടത്തുന്നതാണോ, അത്താഴ പൂജ സമയത്ത് ദർശനം നടത്തുന്നതാണോ ഉത്തമം? ഈ മൂന്ന് പൂജയ്ക്ക് മൂന്ന് ഫലത്തെയാണ് പറഞ്ഞിരിക്കുന്നത്. രാവിലത്തെ ദർശനം, അത് നിർമാല്യ ദർശനം അതിപ്രാധാന്യമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ആചമന ശരീരശുദ്ധിയൊക്കെ വരുത്തി ക്ഷേത്ര ദർശനം നടത്തിയാൽ ആ ദിവസം പൊതുവെ ആരോഗ്യത്തോടും എല്ലാ കാര്യത്തിലും എനർജിയോടും കൂടി നമുക്ക് നിൽക്കാൻ പറ്റുന്നതാണ്. നമുക്ക് തന്നെ പരീക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാകുന്ന ഒരു കാര്യവുമാണ്. ഏറ്റവും ശാസ്ത്രീയപരമായ ഒരു കാര്യവും കൂടി അതിനകത്തുള്ളതാണ്. രാവിലത്തെ ഉഷപൂജ ദർശനത്തിന് കാര്യസാധ്യവും വിദ്യാവിജയങ്ങളുമാണ് പറഞ്ഞിരിക്കുന്നത്. ഉച്ചപൂജ ദർശിച്ച് പ്രാർത്ഥിക്കുന്നത് ശത്രുനാശത്തെ വരുത്താനായിട്ട് ഉപകരിക്കുകയും അത്താഴ സമയത്തെ തൊഴുത് പ്രാർത്ഥിക്കുന്നത് രോഗാദി ക്ലേശങ്ങൾ മാറ്റാനായിട്ട് ഉപകരിക്കുന്നതാണ്. ദീപാരാധന സമയത്ത് ദർശനം മനസ്സിനും നമ്മുടെ നയനങ്ങൾക്കുമൊക്കെ ആനന്ദം നൽകുന്നതാണ്. ആ ദീപപ്രകാശവും ആ ദീപജ്വാലയും ആ ആരതി ഒഴിയുന്നതൊക്കെ നമ്മുടെ മനസ്സിനും നയനങ്ങൾക്കും കുളിർമയും അതുവഴി മനസ്സന്തോഷവും അതുവഴി സമാധാനവും നൽകുന്നതാണ്. ഇതാണ് ഈ മൂന്ന് പൂജയിലും ദർശിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫലം. അവരവർക്ക് ഏതാണോ കാര്യസാധ്യം, അതല്ല ഏതാണോ നമുക്ക് ഉത്തമമായിട്ട് ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്ന സമയം, ആ സമയം തിരഞ്ഞെടുത്ത് കൃത്യമായിട്ടൊരു ക്ഷേത്ര ദർശനം നടത്തിയാൽ നമുക്ക് തന്നെ അനുഭവിച്ചറിയാവുന്നതാണ് ഈ മാറ്റങ്ങൾ. എല്ലാവർക്കും ശുഭദിനത്തെ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.